നാരായൺപൂർ ജില്ലയിലെ പതിനെട്ട് പള്ളികളാണ് ആക്രമിച്ചത്. പതിനെട്ട്, ഒറ്റ ജില്ലയിൽ പതിനെട്ട് പള്ളികൾ. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഇത് ഇന്നോ ഇന്നലെയോ ആരംഭിച്ചതാണോ? അല്ല, ഇത് സംഘപരിവാരത്തിൻ്റെ, സവർണ ഹിന്ദുത്വത്തിൻ്റെ, ബ്രാഹ്മണിസത്തിൻ്റെ ഏകശിലാത്മകമായിട്ടുള്ള വിവേചനത്തിൽ കെട്ടിപ്പൊക്കിയിട്ടുള്ള ഒരു രാഷ്ട്രഭാവനയുടെ ആശയപ്രചരണത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിലെ, ഇപ്പോൾ കേരളത്തിൽ നമുക്കറിയാം എന്താണ് ഇവരെടുക്കുന്ന സമീപനം എന്നുള്ളത്. ആട്ടും തോലണിഞ്ഞിട്ട് കടന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്തിൻ്റെ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. അത് വിചാരധാരയിൽ പറയുന്നുണ്ട്. ആഭ്യന്തര ശത്രുക്കളെ എണ്ണുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിട്ട് എണ്ണുന്നത് ഈ നാട്ടിലെ ക്രിസ്ത്യാനികളെയാണ്. എങ്ങനെയെല്ലാം വേട്ടയാടിയിട്ടുണ്ട് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് ഐക്യരാഷ്ട്രസഭ ഒരു പ്രത്യേക ദൂതനെ വെച്ചുകൊണ്ട് രാജ്യത്ത് നടക്കുന്ന മതന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള അന്വേഷണം, ആക്രമണങ്ങളെക്കുറിച്ചിട്ടുള്ള അന്വേഷണം നടത്തിയിട്ടുള്ളത്. ആ റിപ്പോർട്ട് നമ്മുടെ മുന്നിലുണ്ട്. അതിൽ പറയുന്നുണ്ട്, നൂറ്റാണ്ടുകളായിട്ട് രാജ്യത്ത് വളരെ സമാധാനപരമായിട്ട് സൗഹാർദ്ദത്തിൽ ജീവിച്ചു വരുന്നവരാണ് ഈ രാജ്യത്തെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും. എന്നാൽ അടുത്തിടെ ആ അത്തരം മേഖലകളിൽ സംഘർഷം ഉയർന്നു വരികയാണ് എന്ന് പറഞ്ഞ് അതിൻ്റെ പല കണക്കുകൾ ഈ ലോകത്തിൻ്റെ മുന്നിൽ വച്ചിട്ടുണ്ട്. നാഷണൽ കമ്മീഷൻ ഫോർ മൈനോറിറ്റിയുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലത്തെ കണക്കുണ്ട്. ആ കണക്കിൽ പറയുന്നുണ്ട്, ഒരു വർഷം നൂറ്റി പതിനാല് ആക്രമണമാണ് ക്രിസ്ത്യൻ വിഭാഗത്തിനെതിരെ മാത്രം നടന്നിട്ടുള്ളത് എന്നുള്ളത്. എന്താ ഇതിൻ്റെ കാരണം? ഇതിൻ്റെ കാരണം എന്ന് മാത്രമേ ഉള്ളൂ, രാജ്യത്ത് സംഘപരിവാരം കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മതരാഷ്ട്രമുണ്ട്. ആ മതരാഷ്ട്രം അങ്ങേയറ്റം വിവേചനപരമാണ്. വിദ്വേഷത്തിലും വെറുപ്പിലുമാണത് കെട്ടിപ്പടുക്കുന്നത്. അത് കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ടാണ് ചിലയിടങ്ങളിൽ മുസ്ലിങ്ങൾക്കെതിരായിട്ട്, ചിലയിടങ്ങളിൽ ക്രിസ്ത്യാനികൾക്കെതിരായിട്ട്. ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് രണ്ട് കന്യാസ്ത്രീകളെ കാണുന്ന സമയത്ത് ബജ്രംഗ് ദളിൻ്റെ ആൾക്കൂട്ടത്തിന് പേ പിടിക്കുന്നത് ഛത്തീസ്ഗഡിൽ? ശരി, ഒരു സംശയത്തിൻ്റെ പുറത്തിൽ ചോദ്യം ചെയ്തു എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. അങ്ങനെ ചോദ്യം ചെയ്യാൻ ഒരു രണ്ടാളുകളെ ചോദ്യം ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് ആദ്യം ആ റെയിൽവേ സ്റ്റേഷനിലേക്ക് പാഞ്ഞെത്തുന്നത് ബജ്രംഗ് ദളിൻ്റെ ആളുകളാവുന്നത്? അവർ ആക്രോശിക്കുന്നത്, ആ ആക്രോശത്തിന് എല്ലാ സൗകര്യവും ആ നാട്ടിൽ കൊടുത്തു വെക്കുന്നത്. ഇതൊരു ദിവസം ഉണ്ടാക്കിയിട്ടുള്ള ഒന്നല്ല, മറിച്ച് പതിറ്റാണ്ടുകളായിട്ട്, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിൽ നമ്മൾ കണ്ടു, കാന്തമാലിൽ നമ്മൾ കണ്ടു ഗ്രഹാം സ്റ്റെയിൻസിനെയും ഫിലിപ്പിനെയും തിമൂത്തിയെയും ചുട്ടുകൊന്നിട്ടുള്ള ക്രൂരതയിൽ. ഈ രാജ്യം കണ്ടു ഫാദർ സ്റ്റാൻ സ്വാമി എന്ന് പറയുന്ന ജീവിതം മുഴുവൻ ആദിവാസികൾക്കിടയിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു മഹാനായ മനുഷ്യനെ എങ്ങനെയാണ് വേട്ടയാടിയിട്ട് ഈ ഭരണകൂടം കൊന്നിട്ടുള്ളത് എന്ന് ജബൽപൂരിൽ നമ്മൾ കണ്ടു. ഡൽഹിയിൽ ഈ പറയുന്ന ക്രിസ്മസ് കരോൾ ആക്രമിക്കുന്നതിൽ നമ്മൾ കണ്ടു. പുരോഹിതർക്ക് അവരുടെ വസ്ത്രം ഉപയോഗിച്ച് ആ വസ്ത്രം ധരിച്ച് പുറത്തിറങ്ങാൻ വേണ്ടി പറ്റാത്ത സാഹചര്യമുണ്ട് എന്ന് പുരോഹിതർ പറയുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇത് തുടർച്ചയായിട്ട് ഇന്ത്യയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും ഒരു കോട്ടയുണ്ട്. ആ കോട്ടയുടെ ആ ആളിക്കത്തലിൻ്റെ തുടർച്ചയിലാണ് ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇവിടെ നടക്കുന്നത്. എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, നിങ്ങൾ പറയും, കഴിഞ്ഞ എഴുപത് വർഷത്തെ ചരിത്രം എടുത്തിട്ട് പറയും, ഇന്ത്യയിലെ മിഷണറി പ്രവർത്തനം മനുഷ്യക്കടത്താണ് ചെയ്യുന്നത് എന്ന അഭിപ്രായം സംഘപരിവാരത്തിനുണ്ടോ?
ഇന്ത്യയിലെ മിഷണറി പ്രവർത്തനം മതപരിവർത്തനമാണ് ഇവിടെ നടത്തുന്നത് എന്നുള്ള അഭിപ്രായം നിങ്ങൾക്കുണ്ടോ? നിർബന്ധിതമായ മതപരിവർത്തനമാണ് നടത്തുന്നത് എന്നുള്ള അഭിപ്രായം നിങ്ങൾക്കുണ്ടോ? ഇന്ത്യയിലെ മിഷണറിമാർ അവർ തെമ്മാടികളാണ്, ക്രിമിനൽ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവരാണ് എന്നുള്ള പ്രവർത്തനം നിങ്ങൾക്കുണ്ടോ?
യെസ്,
അതില്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ നാട്ടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഏറ്റവും ദരിദ്ര വിഭാഗങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കന്യാസ്ത്രീകൾ പുരോഹിതന്മാർ ആക്രമിക്കുമ്പോൾ ആക്രമകാരികളുടെ കൂടെ നിൽക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നത്? എന്തുകൊണ്ടാണ് ആ ആക്രമിക്കപ്പെട്ടവരുടെ കൂടെ നിങ്ങൾ നിൽക്കാത്തത് എന്നുള്ളതാണ് ചോദ്യം.
ശരി.